നമസ്കാരം, True Indian സ്വാഗതം. ചൈനയെ അവരുടെ പ്രധാനപ്പെട്ട മേഖലയിലൊക്കെ തന്നെ ഇന്ത്യ പല രീതിയിൽ വെല്ലുകയാണ്. നമുക്കറിയാവുന്നതാണ്, ഐഫോണിൻ്റെ ഏറ്റവും വലിയ നിർമ്മാതാക്കളായി ചൈന നിലകൊണ്ടപ്പോഴാണ് ചൈനയിലെ ഐഫോൺ പ്ലാന്റ് നിർത്തലാക്കി ഇന്ത്യയിലേക്കത് എത്തിച്ചേരാൻ പോകുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ സ്വന്തമായി തന്നെ ഐഫോൺ നിർമ്മിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറുന്നു. അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ ചെമ്പ് നിർമ്മാണ പ്ലാന്റ് അതും ഇന്ത്യയിൽ തന്നെ ഒരുങ്ങാൻ പോവുകയാണ്. ഏറ്റവും അധികം ചെമ്പിൻ്റെ ഇറക്കുമതി നടത്തുന്ന ഇന്ത്യ അത് സ്വന്തമായി തന്നെ നിർമ്മിക്കുമ്പോൾ തദ്ദേശീയതയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വലിയ നീക്കമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. ഗുജറാത്തിലെ മുദ്രയിലാണ് ഈ പ്ലാന്റ് സ്ഥാപിക്കാനായി അദാനി ഗ്രൂപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ചെമ്പിൻ്റെ ഇറക്കുമതിയിൽ ഇന്ത്യയുടെ ആശ്രിതത്വം കുറയ്ക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇതിന് പിന്നിലുള്ളത്. 10,000 കോടി രൂപയുടെ മുതൽ മുടക്കിലാണ് ഈ പ്ലാന്റ് നിർമ്മിക്കുന്നത്. മാർച്ച് മാസത്തോടു കൂടി തന്നെയാണ് ഇതിൻ്റെ ആദ്യഘട്ട പ്രവർത്തനം തുടങ്ങാൻ പോകുന്നത്. 10 ലക്ഷം ടൺ ശേഷിയുള്ള പ്ലാന്റ് 2029 പൂർണ്ണ തോതിൽ തന്നെ പ്രവർത്തനം ആരംഭിക്കും. പ്രധാനമായും എന്തുകൊണ്ട് ഈ ചെമ്പിനെ ആശ്രയിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇനി ഭാവി വാഹനങ്ങൾ, മോട്ടോർ വാഹനങ്ങളെന്ന് പറയുന്നത് ഇലക്ട്രിക് വാഹനങ്ങളാണ്, EV. അങ്ങനെ വൈദ്യുത വാഹനങ്ങൾക്കും ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചറുകൾക്കും വേണ്ടി സോളാർ ഫോട്ടോ വോട്ടേഴ്സുണ്ട്, കാറ്റിൽ നിന്നുള്ള ഊർജ്ജം ഉണ്ടാക്കിയെടുക്കുക, ബാറ്ററികൾ, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട നിർമ്മിതികൾക്കൊക്കെ തന്നെ ചെമ്പെന്ന് പറയുന്നത് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. പെട്രോൾ, ഡീസൽ തുടങ്ങിയ പ്രകൃതിയിൽ നിന്നും നേരിട്ടെടുക്കുന്ന ജൈവ ഇന്ധനത്തിന് ബദലായി തന്നെ ഇലക്ട്രിക് കാർ ഉപയോഗിക്കാനുള്ള പുനരുപയോഗ ഊർജ്ജം നിർമ്മിക്കാനുള്ള ഒരു പ്രധാന ലോഹമായി തന്നെ ചെമ്പിനെ നോക്കിക്കാണാൻ കഴിയും. ഇതിൽ ലോകത്തിലെ മൂന്നാമത്തെ ശക്തിയായി ചൈന നിൽക്കുകയാണ്. അങ്ങനെ ചൈനയെ മറികടക്കാനായി ഇന്ത്യക്ക് സാധിക്കുമെന്ന രീതിയിലുള്ള ആത്മവിശ്വാസം തന്നെയാണ് ഈ ഘട്ടത്തിൽ പ്രകടിപ്പിക്കുന്നത്. ലോകത്തിൽ ഖനികളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ചെമ്പിൽ 8.6% ചൈന ഉൽപ്പാദിപ്പിക്കുകയാണ്. ചെമ്പിൻ്റെ ഉൽപ്പാദനം ഇന്ത്യയും അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ വർദ്ധിപ്പിക്കുക, കൂട്ടുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇതിന് പിന്നിലുള്ളത്. അദാനി എന്റർപ്രൈസസ് ലിമിറ്റഡിൻ്റെ ഉപസ്ഥാപനമായ കച്ച് കോപ്പർ ലിമിറ്റഡ് എന്ന സ്ഥാപനം രണ്ട് ഘട്ടങ്ങളിലായി പ്രതിവർഷം 1 ദശലക്ഷം ടൺ കോപ്പർ ഉൽപ്പാദിപ്പിക്കുമെന്ന റിഫൈനറിയാണ് ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രതിവർഷം 5 ലക്ഷം ടൺ ശേഷിയാണ് ആദ്യഘട്ടത്തിൽ ഇതിലൂടെ നേടിയെടുക്കാൻ നമുക്ക് കഴിയുന്നത്. 2023 റെക്കോർഡ് ഇറക്കുമതിയായിരുന്നു രാജ്യം ചെമ്പിൽ നടത്തിയത്. 1,81,000 ടൺ ചെമ്പായിരുന്നു ഇങ്ങനെ ഇറക്കുമതി ചെയ്തത്. ഇനി നമുക്ക് ഇറക്കുമതിയിൽ ആശ്രയിക്കേണ്ട ഒരു കാര്യം വരുന്നില്ല. പകരം നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിച്ച് പകരം കയറ്റുമതിയിലേക്ക് കടക്കാനുള്ളൊരു നീക്കമാണ്. പ്രതിരോധ രംഗത്തടക്കം പയറ്റിയ ഒരു തന്ത്രം തന്നെയാണ് ഇന്ത്യ ഇവിടെയും നോക്കിക്കാണുന്നത്.